വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷത്തെയും ഒരുമിച്ച് നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞുവെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ബിൽ മുനമ്പം ജനതയെ എങ്ങനെ ബാധിക്കുമെന്ന് ബിജെപി നേതൃത്വം വ്യക്തമാക്കണമെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Kerala ത്തിൽ തീവ്ര വർഗീയ വിഭജനത്തിന് വേണ്ടി സംസ്ഥാന BJP president Rajeev Chandrasekhar ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. സമാധാനപരമായും സൗഹാർദ്ദതയോടെയും ജീവിക്കുന്ന കേരളീയ സമൂഹത്തെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി വിഭജിക്കാനുള്ള ഈ നീക്കം അങ്ങേയറ്റത്തെ അപലപനീയമാണ്. ഇവിടെ ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണെങ്കിലും ഒരേപോലെ ജീവിക്കുന്ന ഒരു നാടാണ് Kerala. ഇവിടെ വർഗീയത ആളിക്കത്തിക്കാനുള്ള BJPയുടെ നീക്കം അപകടകരമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള നീക്കം ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല.